കണ്ടവരുണ്ടോ? രചന സുകു ബാനം. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. കണ്ടവരുണ്ടോ പൂവുകൾ മേയും പൂമ്പാറ്റകളെ തഞ്ചം നിന്നു പിടിച്ചു നൂലുകൾ കെട്ടിക്കൊഞ്ചിപ്പോറ്റി വളർത്തിയ കുട്ടിയെ കണ്ടവരുണ്ടോ? കണ്ടവരുണ്ടോ പൂവുകൾ മേയും പൂമ്പാറ്റകളെ തഞ്ചം നിന്നു പിടിച്ചു നൂലുകൾ കെട്ടിക്കൊഞ്ചിപ്പോറ്റി വളർത്തിയ കുട്ടിയെ കണ്ടവരുണ്ടോ? പുലരും മുമ്പേ പുളിയന്മാവിൻ പരലു പറക്കി കീശ നിറച്ചും പള്ള നിറച്ചും വയറു നിറഞ്ഞു പുളഞ്ഞു കരഞ്ഞൊരു കുട്ടിയെ കണ്ടവരുണ്ടോ? പുലരും മുമ്പേ പുളിയന്മാവിൻ പരലു പറക്കി കീശ നിറച്ചും പള്ള നിറച്ചും വയറു നിറഞ്ഞു പുളഞ്ഞു കരഞ്ഞൊരു കുട്ടിയെ കണ്ടവരുണ്ടോ? കുന്നു നിരങ്ങി കുന്നിക്കുരുമണി മരം നിരങ്ങി തുളകൾ വീണൊരു വള്ളിക്കളസം ഞാത്തുപിടിച്ച് മൂക്കള തൂറ്റി പൂക്കളിറുത്തു നടന്നൊരു കുട്ടിയെ കണ്ടവരുണ്ടോ? ഓലപ്പന്തും പാമ്പും പീപ്പിയും ഓടാത്തൊരു വാച്ചും ഓടിക്കാറ്റു പിടിച്ചു വിരലാൽ തച്ചു തിരിച്ചു കറക്കും തിരിപ്പട്ടയുമുള്ളൊരു കുട്ടിയെ കണ്ടവരുണ്ടോ? ഓലപ്പന്തും പാമ്പും പീപ്പിയും ഓടാത്തൊരു വാച്ചും ഓടിക്കാറ്റു പിടിച്ചു വിരലാൽ തച്ചു തിരിച്ചു കറക്കും തിരിപ്പട്ടയുമുള്ളൊരു കുട്ടിയെ കണ്ടവരുണ്ടോ? ഓടത്തോക്കും കുട്ടിയും കോലും ഓലേ ഞാലിക്കുരുവിക്കൂടും സ്വന്തം കൊണ്ടു നടക്കും ഓന്തിനെ കണ്ടാൽ ഓടിയൊളിക്കും കുട്ടിയെ കണ്ടവരുണ്ടോ? ഓടത്തോക്കും കുട്ടിയും കോലും ഓലേ ഞാലിക്കുരുവിക്കൂടും സ്വന്തം കൊണ്ടു നടക്കും ഓന്തിനെ കണ്ടാൽ ഓടിയൊളിക്കും കുട്ടിയെ കണ്ടവരുണ്ടോ? മഞ്ചാടിക്കുരു മാന്തിയെടുത്ത് കാടി കളിച്ച് മാഞ്ചോട്ടിൽ കുഴികൾ മാന്തി കോട്ടി കളിച്ച് കോട്ടയും കുത്തും കൊത്താങ്കല്ലും ആച്ചും കൂച്ചും സാറ്റും ലതിയും കളിച്ചു നടന്നൊരു കുട്ടിയെ കണ്ടവരുണ്ടോ?
മഞ്ചാടിക്കുരു മാന്തിയെടുത്ത് കാടി കളിച്ച് മാഞ്ചോട്ടിൽ കുഴികൾ മാന്തി കോട്ടി കളിച്ച് കോട്ടയും കുത്തും കൊത്താങ്കല്ലും ആച്ചും കൂച്ചും സാറ്റും ലതിയും കളിച്ചു നടന്നൊരു കുട്ടിയെ കണ്ടവരുണ്ടോ? കണ്ടവരുണ്ടോ? വാഴത്തൻ ഈമ്പി വലിച്ചു കുടിച്ചു പാറകൾ തെണ്ടി ചുണ്ടുകൾ പൊട്ടി തൊണ്ടിപ്പഴവും ചൂരിപ്പഴവും തിന്നു നടന്നൊരു കുട്ടിയെ കണ്ടവരുണ്ടോ? കണ്ടവരുണ്ടോ? വാഴത്തൻ ഈമ്പി വലിച്ചു കുടിച്ചു പാറകൾ തെണ്ടി ചുണ്ടുകൾ പൊട്ടി തൊണ്ടിപ്പഴവും ചൂരിപ്പഴവും തിന്നു നടന്നൊരു കുട്ടിയെ കണ്ടവരുണ്ടോ? ഡിഡിഡിട്ടിപ്പുള്ളിൻ കോട്ടികൾ പോലൊരു മുട്ടകൾ തിന്നും ടട്ടട്ടപ്പാളയിൽ താളം കൊട്ടി നടന്നൊരു കുട്ടിയെ കണ്ടവരുണ്ടോ? ഡിഡിഡിട്ടിപ്പുള്ളിൻ കോട്ടികൾ പോലൊരു മുട്ടകൾ തിന്നും ഡട്ടട്ടപ്പാളയിൽ താളം കൊട്ടി നടന്നൊരു കുട്ടിയെ കണ്ടവരുണ്ടോ? പൊട്ടിയ സ്ലേറ്റിൽ ആ ആ ഇ ഈ തറപറ പനപത ഒന്നും ഒന്നും രണ്ടെന്നെഴുതി ഞെറ്റടി തേടി ഞാറ്റുവരമ്പത്തോടിപ്പോയൊരു കുട്ടിയെ കണ്ടവരുണ്ടോ? പൊട്ടിയ സ്ലേറ്റിൽ ആ ആ ഇ ഈ തറപറ പനപത ഒന്നും ഒന്നും രണ്ടെന്നെഴുതി ഞെറ്റടി തേടി ഞാറ്റുവരമ്പത്തോടിപ്പോയൊരു കുട്ടിയെ കണ്ടവരുണ്ടോ? കണ്ടവരുണ്ടോ? കൊണ്ടവരുണ്ടോ? ആ ഒരു പാളവണ്ടിക്കാലം കണ്ടവരുണ്ടോ? കൊണ്ടവരുണ്ടോ? ആ ഒരു പാളവണ്ടിക്കാലം, ആ ഒരു പാളവണ്ടിക്കാലം.